ഷോർട്ട് സർക്യൂട്ട് ആണോ ഇതിന് കാരണമായത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണമാണോ? ഇക്കാര്യത്തിലെല്ലാം ഒരു സ്ഥിരീകരണം എത്തേണ്ടതുണ്ട്. സെക്യൂരിറ്റി ജീവനക്കാർ പറഞ്ഞതനുസരിച്ച് ഫയർഫോഴ്സ് അന്വേഷണത്തിൽ അകത്ത് ആരും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ആളപായം ഒന്നും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വലിയ ശ്രമകരമായ ഒരു നടപടികളായിരുന്നു നടന്നത്. അതിനുശേഷമാണ് തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചത്. തീപിടുത്തമുണ്ടായത് ടി വി എസ് ഷോറൂമിലാണ്. തിരുവനന്തപുരം നഗരത്തിൽ തന്നെയാണ് ഈ ഷോറൂം ഉള്ളത്. ജീവനക്കാർ ആരും തന്നെ അകത്തുണ്ടായിരുന്നില്ല എന്നുള്ള ഒരു വിവരമാണിപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. തീ പൂർണ്ണമായും അണയ്ക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും നടക്കുകയാണ്. എന്തായാലും വലിയ ആശ്വാസമാണ്. തിരുവനന്തപുരം നഗരത്തിൽ തൊട്ടടുത്തടുത്ത് ഒരുപാട് കടമുറികളും കെട്ടിടങ്ങളും ഒക്കെ ഉള്ളതാണ്. അതുപോലെ നഗരത്തിൽ രാത്രികാലങ്ങളിലൊക്കെ തന്നെ ഒരുപാട് തിരക്കേറിയ വീഥികളൊക്കെ തന്നെ നമ്മൾ കാണാറുണ്ട്. ആർക്കും പരുക്കേറ്റിട്ടില്ല എന്നുള്ള വിവരം എത്തുന്നുണ്ട്. അതിൽ നമുക്ക് ഇനിയൊരു സ്ഥിരീകരണം എത്തേണ്ടതുണ്ട്. ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള പരിക്കുകൾ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ എം ജി പ്രതീഷാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. തീ പൂർണ്ണമായും അണയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഫയർഫോഴ്സ് എവിടെ നിന്നെല്ലാം എത്തിയിട്ടുണ്ട്? കൂടുതൽ വിവരങ്ങൾ പറയൂ പ്രതീഷ്.
ആ സ്മിത, തീ നിയന്ത്രണ വിധേയമായെങ്കിൽ കൂടിയും ഫയർഫോഴ്സിന്റെ ഭാഗത്ത് നിന്ന് എല്ലാ വശങ്ങളിലേക്കുമുള്ള പരിശോധനയാണ് നിലവിൽ നടക്കുന്നത്. കാരണം ഈ മുകളിലത്തെ നിലയിലാണ് തീപിടുത്തമുണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ തീ ഏതൊക്കെ ഭാഗത്തേക്ക് പടർന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ കൃത്യമായൊരു സ്ഥിരീകരണമില്ല. അത് ആ തീപിടുത്തം ഉണ്ടായ ഭാഗത്തെത്തി പരിശോധന നടത്തണം. അതുകൊണ്ട് തന്നെ ഈ കെട്ടിടത്തിന് ഉള്ളിലേക്ക് കയറാനുള്ള ഒരു പരിശ്രമമാണ് ഫയർഫോഴ്സിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഈ മുകൾ ഭാഗത്ത് ആണ് തീ പിടിച്ചത്. അവിടെ എന്തൊക്കെ ഉണ്ട് എന്ന കാര്യങ്ങളടക്കം ഈ തീപിടുത്തം അല്ലെങ്കിൽ തീ കൂടുതൽ ആളിക്കത്താൻ സഹായിക്കുന്ന എന്തെങ്കിലും വസ്തുക്കൾ അവിടെ ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ ഉൾപ്പെടെ പരിശോധന നടത്തണം. ആദ്യം തീപിടുത്തം ഉണ്ടാകുന്ന ഘട്ടത്തിൽ ഈ മുകളിലത്തെ നിലയിൽ വലിയ തീയാണ് ഉണ്ടായത്. തീ ആളിപ്പടരുന്ന ഒരു സാഹചര്യമായിരുന്നു മുകളിലത്തെ നിലയിൽ ഉണ്ടായത്. തുടർന്നാണ് ഇത് ശ്രദ്ധയിൽപ്പെട്ട ഈ അവിടെ ഉണ്ടായിരുന്ന ജീവന ആളുകളും ഒപ്പം അതിൽ അതിലെ പോയ കാഴ്ചക്കാരുമൊക്കെ തന്നെ ഈ ഫയർഫോഴ്സിനെ വിവരമറിയിച്ചത്. തുടർന്ന് വളരെ പെട്ടെന്ന് തന്നെ ഇതിന് തൊട്ട് ഏകദേശം ഒരു കിലോമീറ്ററിനപ്പുറം ഫയർഫോഴ്സിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് ആണ്. അപ്പൊ ഹെഡ്ക്വാർട്ടേഴ്സിലുള്ള ഫയർഫോഴ്സിന്റെ വാഹനങ്ങളാണ് തീ അണയ്ക്കാനായി ഇവിടെ എത്തിയിട്ടുള്ളത്. നേരത്തെ സ്മിത സൂചിപ്പിച്ചതുപോലെ തന്നെ പി എം ജിയിലാണ്, നഗര മധ്യത്തിലാണ് ഇത്തരത്തിലൊരു തീപിടുത്തമുണ്ടായത്. അതുകൊണ്ട് തന്നെ ഫയർഫോഴ്സിന് വളരെ പെട്ടെന്ന് തന്നെ എത്താൻ കഴിഞ്ഞിരുന്നു എന്നതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. അതുകൊണ്ട് തന്നെയാണ് വലിയ അപകടം ഉണ്ടാകാതെ തന്നെ തീ പരമാവധി നിയന്ത്രണ വിധേയമാക്കാൻ ഫയർഫോഴ്സിന് കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ഫയർഫോഴ്സിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോഴും ഇത്തരത്തിലൊരു പരിശ്രമം തുടരുകയാണ്. ഈ അധികം വൈകാതെ തന്നെ അധികം വൈകാതെ തന്നെ ഈ തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിയുമെന്നതാണ് ഇപ്പോൾ ഫയർഫോഴ്സ് അറിയിച്ചിരിക്കുന്നത്. സ്മിത.
എം ജി പ്രതീഷ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പുലർച്ചെ നാല് മണിക്കുണ്ടായ തീപിടുത്തം, അത് ഫയർഫോഴ്സ് എത്തി സമയോചിതമായി ഇടപെടലുണ്ടായി. അത് സെക്യൂരിറ്റിക്കാരാണ്, അവിടെ ഉണ്ടായിരുന്ന സെക്യൂരിറ്റി ജീവനക്കാരാണ് കൃത്യമായി ഫയർഫോഴ്സിനെ ഈ തീപിടുത്തം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ അറിയിച്ചത്, വിവരം അറിയിച്ചത്. അതിനെ തുടർന്ന് വലിയ തോതിൽ തീപിടുത്തമുണ്ടായെങ്കിൽ പോലും ഫയർഫോഴ്സ് എത്തി തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട് എന്ന ആശ്വാസകരമായ വാർത്തയാണ് വരുന്നത്. ഒപ്പം തന്നെ ആളപായമൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഈ ടി വി എസ് ഷോറൂമിൽ രാത്രികാലങ്ങളിൽ അങ്ങനെ ജീവനക്കാർ ഉണ്ടാകാറില്ല. പുറത്ത് സെക്യൂരിറ്റി ജീവനക്കാർ മാത്രമാണ് ഉണ്ടാകാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആർക്കും പരുക്കൊന്നുമില്ല എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരുന്നുണ്ട്. തീ പൂർണ്ണമായും അണയ്ക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും അവിടെ തുടരുകയാണ്. നഗരമധ്യത്തിൽ തന്നെയാണ് ഈ തീപിടുത്തം ഉണ്ടായത്. മറ്റ് കെട്ടിടങ്ങളിലേക്കൊന്നും തീ പടർന്നിട്ടില്ല എന്നുള്ളതും ആശ്വാസമാകുന്നു. വെളുപ്പിന് പുലർച്ചെ നാല് മണിയോടെയാണ് പുലർച്ചെ നാല് മണിയോടെയാണ് ഈ തീപിടുത്തമുണ്ടായത്. ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ള വിവരം ഈ പ്രഭാതത്തിൽ വരുന്ന ഒരു ആശ്വാസകരമായ വിവരമാകുന്നു. ഒപ്പം തന്നെ ഈ തിരുവനന്തപുരം നഗരത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ തീപിടുത്തമുണ്ടാകാറുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ് കോഴിക്കോടുണ്ടായ തീപിടുത്തം, വസ്ത്രവ്യാപാര കേന്ദ്രത്തിനുണ്ടായ തീപിടുത്തം. അത് വലിയ തോതിലേക്ക് അത് പോവുകയുണ്ടായി. അതിൽ കൃത്യമായ അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. ഈ വാർത്തയിലും ഇതിപ്പോൾ എങ്ങനെയാണ് ഈ തീപിടുത്തം ഉണ്ടായത്, ഷോർട്ട് സർക്യൂട്ട് ആണ് എന്നുള്ളതാണ് ഇപ്പോൾ പ്രാഥമിക വിവരമായി നമുക്ക് ലഭിക്കുന്നത്. പക്ഷേ അതങ്ങനെ തന്നെയാണോ അതോ മറ്റു കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ടി വി എസിന്റെ വാഹനങ്ങൾ ഉള്ള ഷോറൂമിലാണ് ഈ തീപിടുത്തം ഉണ്ടായത്. എം ജി പ്രതീഷ് അവിടെ നിന്നും ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. എം ജി പ്രതീഷ്, ഇപ്പോൾ ഇപ്പോൾ അവിടെ നിന്ന് നമുക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും പുതുതായിട്ടുള്ള വിവരങ്ങൾ എന്തെല്ലാമാണ്?
അസ്മിത, നിലവിൽ ഈ ടി വി എസ് ഷോറൂമിലെ തീപിടുത്തത്തിൽ തീ നിയന്ത്രണ വിധേയമായി എന്ന് നമുക്ക് പറയാൻ കഴിയും. കാരണം നേരത്തെ ആളിപ്പടർന്നിരുന്ന തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അകത്തേക്ക് കടക്കാനുള്ള ഒരു ശ്രമമാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. ഈ നേരത്തെ മുകളിലത്തെ നിലയിലാണ് തീപിടുത്തമുണ്ടായത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം, മുകളിൽ ഈ ഷീറ്റിട്ട നിലയിലാണ്. ഈ ഷീറ്റിൽ ഉൾപ്പെടെ തീ പടർന്നിട്ടുണ്ട്. ആ തീ ഉൾപ്പെടെ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. ഈ ഒരു
ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. തീ ഏറെക്കുറെ നിയന്ത്രണ വിധേയമായിരിക്കുന്നു. പുകപടലങ്ങൾ മാത്രമാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. വലിയ തോതിൽ വൻതോതിൽ തീ പടരുന്നതിന്റെ ദൃശ്യങ്ങൾ നമ്മൾ ആദ്യം കണ്ടതാണ്. പക്ഷേ ഇപ്പോൾ ആ സ്ഥലത്തു നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീ പൂർണ്ണമായും അണയ്ക്കുക എന്ന ശ്രമത്തിലേക്ക് ഫയർഫോഴ്സ് കടക്കുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. ഫയർഫോഴ്സിന്റെ നിരവധി വാഹനങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. കൃത്യസമയത്ത് ഫയർഫോഴ്സിനെ വിവരം അറിയിക്കാൻ കഴിഞ്ഞത് അത് സെക്യൂരിറ്റി ജീവനക്കാരാണ് ആ വിവരം അറിയിച്ചത്. സമയോചിതമായ ഒരു ഇടപെടൽ അവരുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ തോതിലൊരു തീപിടുത്തത്തിലേക്ക് പോയില്ല കാര്യങ്ങൾ എന്നാണ് മനസ്സിലാക്കുന്നത്.